തന്നെ കിട്ടാൻ പറ്റില്ലല്ലേ? നേതാക്കന്മാരിനെ വിളിക്കാണ്ടിരുന്നാൽ പറ്റില്ല. നേതാക്കന്മാരിനെ ഒന്ന് വിളിച്ച് ചോദിക്കാതേ പറ്റുള്ളൂ. പറ്റില്ല. ആ ഓ തീരുമാനമാണ്, പാർട്ടിൻ്റെ തീരുമാനമാണ്. ലഹരി കേസിൽ പിടിച്ചവരിനെ ഒന്നും വിടാൻ പോകാൻ പാടില്ലെന്ന്. ആ ഓ എന്താ നേതാവ്, ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യും? നിങ്ങളല്ലേ ഉള്ളൂ ആശ്രയം. ഹലോ ഹലോ. ഓ നേതാവും വെച്ചു. മദ്യ മാഫിയ മയക്കുമരുന്ന് കേസുകളിൽ പെട്ടവർക്ക് വേണ്ടി പാർട്ടി സംവിധാനം ദുരുപയോഗപ്പെടുത്ത പെടുത്തരുത്. മൂന്ന് പാർട്ടി ഓഫീസിലും വന്നല്ലോ, മൂന്നവിടെ ഇതാണല്ലോ എഴുതി വെച്ചിരിക്കണ്. നേതാക്കന്മാരിനെ ഒന്നും ഇനി കിട്ടില്ല, നേതാക്കന്മാരിനെ ഒന്നും ഇനി കിട്ടില്ല. കേസിപ്പെട്ട കേസിപ്പെട്ട തന്നെ ഉള്ളിക്കടക്കട്ടെ, എൻ്റെ മകൻ ഉള്ളിക്കടക്കട്ടെ. ഇനി അവനെ രക്ഷിച്ചെടുക്കണ്ട. എല്ലാവരും കൈയൊഴിയും, എല്ലാവരും കൈയൊഴിയാണ്. ഇനി അവനെ രക്ഷിച്ചെടുക്കണ്ട, എനിക്കും വേണ്ട. അവ ഉള്ളിക്കടക്കട്ടെ, എനിക്കും വേണ്ട. അവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ ചാമിച്ചനാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. സുഖമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ശ്രമിച്ചത് ഇന്ന് നമ്മുടെ നാട് അനുഭവിച്ചു വരുന്ന മയക്കുമരുന്ന് ലഹരി മാഫിയക്കാരെ കൊണ്ടുള്ള മഹാ ദുരന്തം, അക്രമം, പീഡനം, കൊള്ള, കൊല, ചതി, വഞ്ചന എല്ലാം നമ്മുടെ നാട്ടിൽ പെരുകി വന്നിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണം ഈ മയക്കുമരുന്ന് ലഹരിയാണ്. ഈ മയക്കുമരുന്ന് ലഹരിയുടെ ഉപയോഗം ഇന്ന് നാട്ടിൽ കൂടി വന്നിരിക്കുകയാണ്. ഓരോ വാർത്തകളും ഓരോ നിമിഷവും വരുന്ന വാർത്തകളും നമ്മളെ ഞെട്ടിപ്പിക്കുകയാണ്. എന്താ പറയുക, നമ്മുടെ കേരള നാട് ഇങ്ങനെയായിപ്പോയല്ലോ എന്ന് എല്ലാവരുടെയും മനസ്സിലുണ്ട്. എങ്ങനെ ജീവിക്കുമെന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദിയും വ്യാധിയും കൊണ്ട് മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ ഈ മയക്കുമരുന്ന് ലഹരികൾക്കെതിരായിട്ടുള്ള പോരാട്ടം ശക്തമായിരിക്കുകയാണ് നാട്ടിലും. ആ പോരാട്ടത്തിൻ്റെ ശക്തി പകരുന്നതിന് വേണ്ടി മയക്കുമരുന്ന് കേസിൽ അകപ്പെട്ടവർക്ക് ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയും അഭയം കൊടുക്കരുത്, സംരക്ഷണം കൊടുക്കരുത്, സഹായം കൊടുക്കരുത്. അവരെ നിയമത്തിൻ്റെ മുന്നിൽ പിടിച്ചു കൊടുക്കണം. പോലീസ് സ്റ്റേഷനിൽ അവർക്ക് വേണ്ടി ഒരു വക്കാലത്തും ആരും എടുക്കരുത് എന്നുള്ള ഒരു സന്ദേശമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നാടിന് സമർപ്പിച്ചിട്ടുള്ളത്. എല്ലാ നേതാക്കന്മാരും മൂന്ന് പാർട്ടിയുടെ നേതാക്കന്മാരുടെയും മാരെയും വിളിച്ച് സഹായം ചോദിച്ചപ്പോൾ അവരൊക്കെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. മൂന്ന് പാർട്ടി ഓഫീസുകളിലും പോയി ചാമിച്ചൻ കയറി ഇറങ്ങി നോക്കുമ്പോൾ അവിടെയെല്ലാം എഴുതി വെച്ചിരിക്കുകയാണ്, പാർട്ടി സംവിധാനം ദുരുപയോഗം ചെയ്യാൻ പറ്റില്ല, മയക്കുമരുന്ന്, മദ്യം, മയക്കുമരുന്ന്, ലഹരി അകപ്പെട്ടവർക്ക് വേണ്ടി ഒരു സഹായവും സംഘടന ചെയ്യാൻ പാടില്ല എന്നവിടെ ബോർഡ് എഴുതി വച്ചിരിക്കുന്ന ആ കാഴ്ച കണ്ട് വായിക്കുന്ന ആ ഒരു രംഗമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പറയുന്നത് ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ കക്ഷികളും എല്ലാവർക്കും ഒരു സന്ദേശമായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നേതാക്കന്മാരാരും തന്നെ ഇത്തരം ഈ മയക്കുമരുന്ന് ലഹരി കേസുകളിൽ പെട്ടവരോ അതിലകപ്പെട്ടവരിനെ രക്ഷിക്കാൻ വേണ്ടി ആരും ഇനി കൂടെ ഉണ്ടാവില്ല. ആ ഒരു ബോധം ഉണർത്തുന്നതാണ് ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവർക്കും ഷെയർ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് ഈ ചാമീച്ചൻ്റെ കരുത്തും ഊർജവും. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് നേതാക്കന്മാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. നേതാക്കന്മാരുടെ മാതൃകാ പ്രവർത്തനം ആണ് ഇതിലൂടെ നമ്മൾ പ്രചരിപ്പിക്കുന്നത്. മൂന്ന് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഓഫീസുകളിലും പോയി അവരൊന്നും കൈയൊഴിയുകയാണ്, അഭയം കൊടുത്തില്ല ചാമീച്ചൻ്റെ മകനെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അതാണ് ഇതിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത്. സന്തോഷം.